ഇന്ന് നമുക്ക് അച്ചിങ്ങ പയറും ഉണക്കച്ചെമ്മീനും ചേർത്ത് mezhukkupuratti തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയ ശേഷം അര ടീസ്പൂൺ കടുകാണ് ചേർക്കുന്നത്. കടുക് ഇപ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാളയാണ് ചേർക്കുന്നത്. ഇതിനു പകരം ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ടേസ്റ്റ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചതച്ച വെളുത്തുള്ളിയാണ് ചേർത്തത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സവാള ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ തന്നെ 2 ടീസ്പൂൺ ചതച്ച മുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ചതച്ച മുളകും അതുപോലെ തന്നെ സവാളയുമൊക്കെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു 2 നുള്ളു മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് വീണ്ടും ചെറിയ തീയിൽ തന്നെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം 1/3 കപ്പ് ഉണക്ക ചെമ്മീനാണ് ചേർക്കുന്നത്. ചെമ്മീൻ നന്നായിട്ട് കഴുകിയ ശേഷം ഒരു സ്ട്രെയിനറിലേക്ക് വെള്ളം വാർന്നു പോകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലയും വാലും ഒക്കെ കളഞ്ഞിട്ടാണ് ഉണക്കച്ചെമ്മീൻ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതേ ചെറിയ തീയിൽ ഒരു 3 മിനിറ്റോളം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇതിലേക്ക് achinga payar ചേർക്കുന്നത്. 2 കെട്ട് അച്ചിങ്ങ പയറാണ് ചേർക്കുന്നത്. 2 കെട്ടെന്ന് പറയുമ്പോൾ അത് കട്ട് ചെയ്തെടുത്ത ശേഷം 250 ml കപ്പിന് ഏകദേശം 2 കപ്പ് നിറയെ ഉണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ഒരു 1/4 കപ്പ് വെള്ളവും ചേർത്തിട്ട് ചെറിയ തീയിൽ ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ദേ ഇവിടെ ഇപ്പോൾ അച്ചിങ്ങാപ്പയറൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള achinga payar ഉണക്കച്ചെമ്മീൻ mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഈ നാടൻ recipe എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല recipe യുമായിട്ട് വീണ്ടും വരാം. Thank.